കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പോയ വിശേഷമാണ് എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പം മീനാക്ഷി കൂടെ കൂടെ കൊണ്ടുപോയായിരുന്നു. അഥവാ ഞങ്ങൾ പോയിട്ട് വരാൻ കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ മീനാക്ഷി വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കൂടെ കൊണ്ടുപോയി. അപ്പം നമ്മൾ പോയത് കൊല്ലത്തെ ലോട്ടറി ഓഫീസിലാണേ. അപ്പോൾ അവിടെ പോയിട്ട് വലിയ താമസമൊന്നും വന്നില്ല. ഞങ്ങൾ പോയ കാര്യമൊക്കെ വേഗം തന്നെ സാധിച്ചു കിട്ടി. അതുകൊണ്ട് വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങാനും പറ്റി. പിന്നെ ഞങ്ങൾ പോയത് ബീച്ചിലാണ്. മീനാക്ഷി വരുന്നത് ഈ ഒരു കാര്യത്തിനാണ്. മീനാക്ഷി ഇങ്ങനെ ബീച്ചിൽ പോയി കുറേ സമയം ഇരിക്കണം. അപ്പോൾ ഈ നട്ടവെയിലത്ത് ഞങ്ങൾ അവിടെ ചെന്നിരുന്ന് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മീനാക്ഷി ആണെങ്കിൽ പോകണം പോകണമെന്ന് പറഞ്ഞാൽ അങ്ങ് നിർബന്ധമായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതാ ഇതാണ്. ചേട്ടന് ഉപ്പിലിട്ട പൈനാപ്പിളും മാങ്ങയും ഒക്കെ വാങ്ങിച്ചു തന്നേ. മാങ്ങയ്ക്കായാലും കുറച്ചുകൂടി ഞങ്ങൾക്കിഷ്ടം ഈ പൈനാപ്പിളാന്നേ. പിന്നെ ഈ മരത്തിൻ്റെ കീഴിലിരുന്ന് കഴിക്കാൻ എനിക്ക് അത്ര ധൈര്യമില്ലായിരുന്നു. വല്ല കാക്ക വല്ലതും പണി തന്നാൽ പോയില്ലേ. പിന്നെ മീനാക്ഷി അവിടെ കിടന്ന് കുറേ നേരം അങ്ങ് ഉലാത്തു. എന്തോ കാര്യമെന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഈ കൊച്ചു ജന്മം ചെയ്താൽ ഞങ്ങളിവിടെ തിരിച്ചു വരുന്നില്ല. കുറച്ച് സമയം കൂടി ഇരിക്കാം, കുറച്ച് സമയം കൂടി ഇരിക്കാമെന്നും പറഞ്ഞ് അങ്ങ് ബഹളമായിരുന്നേ. പിന്നെ ഞങ്ങൾ കുറേ സമയം കൂടെ ഒക്കെ അവിടെ ഇരുന്നു. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ പോകാം പോകാമെന്നുള്ള ധൃതിയായി. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം പിന്നെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ച് അവിടെ എല്ലാം തിരക്കിടന്നിട്ട് നല്ലൊരു ഹോട്ടലിൽ കയറിയേ. അപ്പം മീനാക്ഷിക്ക് ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കന്ന് വ്രതമായതുകൊണ്ട് അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഊണ് കഴിച്ച് എനിക്കിഷ്ടപ്പെട്ടു. മീനാക്ഷിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വരുന്ന വഴി എഴുത്താണി കയറി കേക്കും മേടിച്ചു. നല്ല കേക്കാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കേക്ക്. അപ്പോൾ കൊല്ലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നിടം വരെ ഓക്കെ, ബൈ, സി യു.